ഡേ, ഞാൻ വിളിച്ച് കേട്ടില്ലേടി?
ഇങ്ങനെയാണോ നിങ്ങളുടെ നാട്ടിലെ ആൾക്കാരെ വിളിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാനും തിരിച്ച് അങ്ങനെ തന്നെ വിളിക്കും. അത് മനസ്സിൽ വേണം.
നീ എനിക്കെന്താ കോഫി കൊണ്ടുവരാഞ്ഞേ?
എന്താ
നീ ഇവിടുത്തെ ഹോം നേഴ്സ് അല്ല. സിദ്ധു അങ്കിളിനെ നോക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത് അടുക്കളക്കാരി തന്നെയാ. രാവിലെ കോഫി കൊണ്ട് തരാത്തെന്താ അത് പറ. ഒരു കോഫി കൊണ്ട് തന്നെന്ന് വെച്ച് നിന്റെ വള ഊരി പോവോ?
മീരെ പോയേ.
മീരേന്നോ? മീര മാഡം വിളിക്കടി.
മാഡം ഇടവംന്ന് വിളിക്കാം.
എന്താടി
ദേ മീരെ, തേവക്കാട്ട് ജോലിക്കാരോട് കൽപ്പിക്കുന്നത് പോലെ എന്നോട് പറഞ്ഞാലുണ്ടല്ലോ,
പറഞ്ഞ? പറഞ്ഞാൽ എന്ത് ചെയ്യൂടി?
കൊമ്പത്തെ തമ്പുരാട്ടിയാണെന്നൊന്നും ഞാൻ നോക്കില്ല.
നീ ഇപ്പൊ പറഞ്ഞു വന്നത് എന്നെ തല്ലുന്നല്ലേ?
അതെ,
എന്നാ തല്ലടി.
എന്താ, എന്തു പറ്റി മോളെ?
ആന്റി, ഇവക്കെന്നെ തല്ലണെന്ന്. തല്ലടി, തല്ലാൻ.
എന്താ ദേവിക ഇത്? ദേവിക ഒന്നകത്ത് പോ.
തുടങ്ങി വെച്ചത് ഞാനല്ല. ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മീര മനഃപൂർവ്വം ശ്രമിക്കുക. അവിടെയാ പ്രശ്നങ്ങൾ തുടങ്ങിയത്.
നീ എന്നെ പേര് വിളിച്ചില്ലേ? മാഡം വിളിക്കാൻ പറഞ്ഞപ്പോ എടവം എന്ന് വിളിക്കുന്നു പറഞ്ഞ് കളിയാക്കിയില്ലേ? ആന്റി, ഞാൻ പറഞ്ഞില്ലേ വീട്ടുജോലി ഒന്നും ചെയ്യാതെ രാത്രി മുഴുവൻ ഭർത്താവിനോട് കൊഞ്ചി കൊഴഞ്ഞു കിടക്കുവാ. അയാളെ വിളിച്ചു പറ ഇവളെ വിളിച്ചോണ്ട് പോവാൻ. അയാളൊന്ന് വന്നിരുന്നെങ്കി കാര്യങ്ങൾ പറയായിരുന്നു.
ഇവിടെ നിന്ന് പറഞ്ഞാ മതി, കേട്ടോളൂ.
അതെങ്ങനെ? ഓ, അത് ശരി, മൊബൈൽ ഓണാക്കി വെച്ചിട്ടുണ്ടല്ലേ, തെളിവുണ്ടാക്കാൻ വേണ്ടിട്ട്, ഭർത്താവിനെ കേൾപ്പിക്കാൻ അല്ലേ? ആന്റി, ആന്റി ഇടപെട്, ഇല്ലെങ്കിൽ ഞാൻ ഇവളെ തല്ലും.
തല്ലിയ തിരിച്ച് വാങ്ങും.
എന്താടി പറഞ്ഞേ?
എന്നെ തല്ലിയ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോവില്ലെന്ന്.
എടി,
ഏയ് മീര, മാറിയിരിക്കാം അങ്ങോട്ട്.
നന്ദ, നീ എന്നെ തടഞ്ഞല്ലേ? സത്യം പറ, നിന്റെ ആരാ ഇവള്? ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു, ഒരു രക്ഷകനായിട്ട് നിഴൽ പോലെ കൂടെയുണ്ട്.
പറയാം, എല്ലാം ഞാൻ പറയാം.
നീ ഒന്നും പറയണ്ട, എനിക്കാണ് ആദ്യം പറയാനുള്ളത്. ഈ ചന്ദ്രോത്ത് എന്റെ മുന്നിൽ ഒരു ബഹളമുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിവിടെ നിൽക്കുന്നത് പോലും മറന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുകയല്ലേ? എന്നെ തരുമ്പ് പോലും വിലയില്ലാന്നല്ലേ അതിന്റെ അർത്ഥം? പലതും ഓർത്തിട്ടാ ഞാൻ ക്ഷമിക്കുന്നത്.
ആന്റി കണ്ടല്ലോ നന്ദ തടഞ്ഞത്.
നന്ദന്റെ സ്വഭാവം ഞാൻ പറഞ്ഞതല്ലേ, ഇവളെ പലപ്പോഴും സംരക്ഷിക്കുന്നത് അതുകൊണ്ട് തന്നെയാ, അത്രേ ഉള്ളൂ.
അല്ല, അതുകൊണ്ട് മാത്രം ഇത്രയും പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യം എന്താ?
മീരയ്ക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവില്ലേ?
മനസ്സിലായി, ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലായി. ഇവളുടെ മാത്രമല്ല, നിങ്ങൾ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് മാറിയിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും എന്നേക്കാ വില ഇവക്കാ.
മോളെ, നീ ഒന്നും
വേണ്ട ആന്റി, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല. എന്നെ ആർക്കും വേണ്ട.
അല്ല മോളെ, നീ കഴിഞ്ഞ എനിക്കിവിടെ ആരും ഉള്ളൂ.
അല്ല.
മോളെ മീര, മോളെ.